പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ജനുവരി ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ച, ഞാൻ കുഞ്ഞുനാൾ മുതൽ ചൊവ്വാഴ്ച ദിവസം വിശുദ്ധ അന്തോനീസിനോട് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അന്തോനീസ് പുണ്യാളനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ അന്തോനീസ് പുണ്യാളൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെ പലതവണ പാദുവായിൽ വിശുദ്ധ അന്തോനീസിൻ്റെ അടുത്ത് പോകാൻ എനിക്ക് വലിയ ഭാഗ്യം ലഭിച്ചതാണ്. അതുകൊണ്ട് വിശുദ്ധ അന്തോനീസിനോട് ചേർന്നാണ് ഇന്ന് ഈ അനുദിന വിമോചന പ്രാർത്ഥന ചെയ്യുന്നത്. അന്തോനീസ് പുണ്യാളൻ എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ അന്തോനീസിനോട് ചേർന്ന് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുക. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മമാരുടെ സങ്കടങ്ങൾ ഞാൻ ഈ അൾത്താരയിലേക്ക് എടുത്ത് ഉയർത്തുക. മക്കളുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, മക്കൾക്ക് നല്ല സ്വഭാവം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന, മക്കളുടെ കല്യാണം നടക്കാൻ വേണ്ടി, മക്കളുടെ ഇൻ്റർവ്യൂ പാസ്സാകാൻ വേണ്ടി, അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി, യാത്രാവേളയിൽ സംരക്ഷണം കിട്ടാൻ വേണ്ടി, വാഹനങ്ങൾ ആശീർവദിക്കപ്പെടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അതുപോലെ കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കടങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെ തകർക്കാനായിട്ട് വരുന്ന വ്യക്തികളിൽ നിന്നുള്ള വിമോചനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കൂടോത്രങ്ങൾ ചെയ്യുന്നവരിൽ നിന്നുള്ള സംരക്ഷണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്യുന്നവരിൽ നിന്നുള്ള സംരക്ഷണം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നാശം ആഗ്രഹിച്ച് നിങ്ങളുടെ ദോഷം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മേലുള്ള അസൂയകളുടെ ദുരാത്മാക്കളെ ബന്ധിക്കുക. നിങ്ങളുടെ മേലുള്ള ദൃഷ്ടിദോഷങ്ങളുടെ ദുരാത്മാക്കളെ ബന്ധിക്കുക. നിങ്ങളുടെ വിവാഹ ജീവിതത്തെ തകർക്കുന്ന മൂന്നാമത്തെ വ്യക്തികളെ ആ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കുക. കർത്താവിൻ്റെ അത്ഭുതകരം ഈ ഇന്നേ ദിവസം നിങ്ങളുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കൈക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ശൈശവ സംബന്ധമായ രോഗങ്ങൾ കുഞ്ഞുങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. കുഞ്ഞുങ്ങളുടെ നിലക്കാത്ത കരച്ചിലുകൾ വിട്ടുമാറട്ടെ. കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. പ്രായമായ നമ്മുടെ മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ വാർദ്ധക്യ സഹിതമായ രോഗങ്ങളിൽ കർത്താവ് അവരെ ആശ്വസിപ്പിക്കട്ടെ. അവരുടെ ഉറക്കത്തിൻ്റെ മേഖലയിലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. വിഷാദ രോഗങ്ങളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രാത്രി ഉറങ്ങാൻ പറ്റാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അത്ഭുതകരം അവർക്ക് ഉറക്കത്തിൻ്റെ മേഖലയിലുള്ള ആ കെട്ടുകളെല്ലാം അഴിച്ചു കളയട്ടെ.
ആ കർത്താവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. കോപങ്ങൾ വിട്ടുമാറട്ടെ. ഇങ്ങനെ അപകടം പതിയിരിക്കുന്നിടത്തേക്കുള്ള എടുത്തുചാട്ടങ്ങൾ വിട്ടുമാറട്ടെ. അപകടകരമായ ആർദ്രത വിട്ടുമാറട്ടെ. യേശുനാമത്തിൻ്റെ ശക്തിയാ ഈ മേഖലകളെല്ലാം സമർപ്പിക്കുക. ഇന്ന് നിങ്ങളുടെ വീട്, പറമ്പ്, അതിൻ്റെ നാല് അതിരുകൾ ആശീർവദിക്കപ്പെടട്ടെ. അതിനുള്ളിൽ ഒരു ദുഷ്ടാരൂപി കടന്നു വരാനായിട്ട് ഈശോ അനുവദിക്കില്ല. നിങ്ങളുടെ തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരാനായിട്ട് ഈശോ അനുവദിക്കില്ല. നിങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് ഈശോ അനുവദിക്കില്ല. നിങ്ങളുടെ വിവാഹ ജീവിതം തകർക്കാനായിട്ട് വരുന്ന തെറ്റായ ബന്ധങ്ങളുമായിട്ട് വരുന്ന മൊബൈൽ ഫോണുകളുടെ വിളികൾ അച്ഛൻ ബന്ധിക്കുക. ഏതെങ്കിലും തെറ്റായ ബന്ധങ്ങളുണ്ടെങ്കിൽ ജീവിത പങ്കാളികൾക്ക് അതിൽ നിന്നുള്ള വിടുതൽ കിട്ടാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. വിശ്വസിച്ചാൽ അടയാളങ്ങൾ സംഭവിക്കും. നീ യാചിക്കുന്നതും ലഭിക്കും എന്നുള്ള ഉറപ്പാണ് നിന്റെ വിശ്വാസം. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസിന് പ്രധാനമായിട്ട് അഞ്ച് താക്കോലുകൾ ഭൂതാചൗടകര് പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് അനുരഞ്ജനമാണ്. ഒന്ന് നിന്റെ പാപങ്ങളെക്കുറിച്ചോർത്തുള്ള അനുതാപമാണ്. മറ്റൊന്ന് ക്ഷമയാണ്, ക്ഷമിക്കുക. മൂന്നാമത്തേത് യേശുനാമത്തില് നിന്റെ തഴക്കദോഷങ്ങൾ പരിത്യജിക്കുക. നീ മദ്യപിക്കില്ല എന്ന് യേശുനാമത്തിൽ തീരുമാനിച്ചുകൊണ്ട് നിന്റെ കുഞ്ഞിന്റെ ബന്ധനം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരീക്ഷയിലെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പഠന മേഖലയിലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നിന്റെ തെറ്റായ ബന്ധങ്ങളും തെറ്റായ കാര്യങ്ങളും ബലഹീനതകളും യേശുനാമത്തിൽ പരിത്യജിക്കുക. പുകവലി പരിത്യജിക്കുക, മദ്യപാനം പരിത്യജിക്കുക, ലഹരി പരിത്യജിക്കുക, തെറ്റായ ബന്ധങ്ങൾ പരിത്യജിക്കുക. അപ്പോൾ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അതിനുശേഷം നീ ഈ ഡെലിവറൻസ് പ്രാർത്ഥന ഏറ്റു ചൊല്ലുക. ഈശോ നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈശോ നിനക്ക് വിടുതൽ നൽകും. മക്കളെ, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോ മിനിറ്റ് സമയം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ ഈ വിമോചന പ്രാർത്ഥനയുടെ താഴെ എഴുതിയിടുന്ന ഓരോ നിയോഗങ്ങൾ സമർപ്പിക്കുക. വളരെ പ്രത്യേകം ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ നിങ്ങൾ അഞ്ച് നിയോഗങ്ങൾ സമർപ്പിക്കുക. അത് ഫെബ്രുവരി പതിനൊന്നാം തീയതി രാത്രിയിൽ അച്ഛനത് ഈശോയ്ക്ക് സമർപ്പിക്കും. ഓരോ ദിവസവും ആ അഞ്ച് നിയോഗങ്ങൾ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. അതുപോലെ തന്നെ പതിനെട്ടാം തീയതി പെരുന്നാളിനെട്ടാം ഇടത്തില് നിങ്ങൾക്ക് വേണ്ടി ആ നിയോഗങ്ങൾ സമർപ്പിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കും. തിരുനാളിൻ്റെ ഓരോ ദിവസങ്ങളില് പരിശുദ്ധ കുർബാന കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ സ്റ്റേജില് വിമോചനത്തിന്റെ പ്രാർത്ഥന നടത്തും മക്കളെ, രോഗശാന്തിയുടെ പ്രാർത്ഥന നടത്തും മക്കളെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. വിശ്വാസത്തോടെ അഭിഷേകത്തോടെ ഈ പ്രാർത്ഥന ശുശ്രൂഷ ചേർന്ന് നിന്നു. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ അഞ്ചു മണി മുതൽ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഇത് കർത്താവ് തെരഞ്ഞെടുത്ത പ്രാർത്ഥനയാ. കർത്താവിൻ്റെ അഭിഷേകമുള്ള പ്രാർത്ഥനയാ. കർത്താവിൻ്റെ അനോയിന്റിംഗ് ഉള്ള പ്രാർത്ഥനയാ. പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന പ്രാർത്ഥനയാ. ഇതിലെ വചനത്തിന്റെ അഭിഷേകമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ട്, കത്തോലിക്ക സഭയുടെ അധികാരമുണ്ട്, ഫ്രാൻസിസ് പാപ്പയുടെ അധികാരമുണ്ട്, എൻ്റെ മെത്രാന്റെ അധികാരമുണ്ട്, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ അഞ്ച് വർഷം ഇറ്റലിയിലെ ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ബെനഡിക്റ്റൻ ആശ്രമത്തില് ഞാൻ കുർബാന അർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അവരുടെ ചാപ്ലിനായിരുന്നു. അവിടെ നിന്ന് പോരുമ്പോൾ ആ മഠം എനിക്ക് വാങ്ങിത്തന്ന ഒരു അധികാരമുണ്ട്. വത്തിക്കാനിലെ കർദിനാളിൽ നിന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കാനും രോഗികളെ ശാസിക്കാനുമുള്ള അധികാരം എനിക്ക് എഴുതി തന്നിട്ടുണ്ട് മക്കളെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ ബെനഡിക്റ്റ് പാപ്പയെ സ്നേഹിച്ച ഒരു വൈദികനാണ്. ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ മെത്രാനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, ഈ ലോകത്തിലെ എല്ലാ കുർബാനകളോട് ചേർന്ന് പ്രാർത്ഥിക്കുക, എല്ലാ വൈദികരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുക, അനുഗ്രഹയിലെ മാത്യു അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, നമ്മുടെ ഡൊമിനിക് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, നായ്ക്കമ്പറമ്പിൽ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, വട്ടായി അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, മക്കിയാടത്തെ ജോയി അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, നമ്മുടെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു മാത്യു അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അത്ഭുതകരമായ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നമ്മുടെ വചനം നമുക്ക് വായിക്കാം മക്കളെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് രണ്ട് വചനങ്ങളാണ്. നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കുമ്പോൾ നിന്റെ ഏറ്റവും വലിയ വിടുതൽ പ്രാർത്ഥന പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയേക്കാൾ ശക്തമായ ഒരു വിടുതൽ പ്രാർത്ഥന കാത്തോലിക്ക സഭയുടെ കൈവശമില്ല മക്കളെ. അപ്പൊ നീ ബലിയർപ്പിക്കാനായിട്ട് നീ കാഴ്ച വസ്തുക്കളുമായി ബലിയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്നോർത്താൽ, നിനക്ക് സഹോദരനോടല്ല, സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് ഓർത്താൽ, കാഴ്ചവസ്തുക്കൾ ബലിപീഠത്തിൽ വെച്ചിട്ട് പോയി ആ സഹോദരനുമായി രമ്യതപ്പെടുക, പിന്നെ വന്ന് നീ ബലി അർപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ കൂടോത്ര വസ്തുക്കൾ അതിന് യാതൊരു ശക്തിയുമില്ല. തകിട് അതവിടെ ഇരുന്നോട്ടെ എന്ന് എല്ലാ ഭൂതോച്ചാടകരും പറയുന്നുണ്ട്. പക്ഷെ ഇത് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ടല്ലോ, അവരുടെ നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവര്, നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവര്, അവരുമായിട്ട് നിങ്ങൾ രമ്യതപ്പെടണം, അവരുമായിട്ട് അനുരഞ്ജനപ്പെടണം. ആ ദോഷം ഇല്ലാതാക്കണം, ആ സർപ്പദോഷം ഇല്ലാതാക്കണം, ആ വൈരാഗ്യദോഷം ഇല്ലാതാക്കണം, ആ ശത്രുദോഷത്തെ ബന്ധിക്കണം മക്കളെ. എന്നിട്ട് നീ ബലിയർപ്പിക്കും. അതാണ് ഒന്നാമത്തെ താക്കോല്. നീ നന്നായിട്ട് അനുതപിക്കണം, നീ ക്ഷമിക്കണം, യേശുനാമത്തിൽ പരിത്യജിക്കണം. എന്നിട്ട് നീ വിമോചന പ്രാർത്ഥന ചെല്ലണം. അഞ്ചാമത്തേത് പിതാവായ ദൈവത്തിനോട് നീ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട മക്കളെ, ഈ വിമോചന പ്രാർത്ഥന നമുക്ക് പങ്കുചേരാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിനോട് ചേർന്ന്, സകല മാലാഖമാരോട് ചേർന്ന്, സ്വർഗീയ സൈന്യങ്ങളോട് ചേർന്ന് ഈ ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. മക്കളെ, എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ചു നിന്ന് ഞങ്ങളുടെ കർത്താവും ദൈവമായ ഈശോ മിശിഹായുടെ നാമത്തിൽ ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥത, വിശുദ്ധ മിഖേലിന്റെ, വിശുദ്ധ റഫേലിന്റെ, വിശുദ്ധ ഗബ്രിയേലിന്റെ പ്രാർത്ഥനയിൽ ആശ്രയിച്ച്, വിശുദ്ധ പത്രോസിന്റെ, വിശുദ്ധ പൗലോസിന്റെ, സകല മാലാഖമാരുടെ, വിശുദ്ധരുടെ മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട്, എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് പിശാചിനെയും അവൻ്റെ സകല അക്രമങ്ങളെയും വഞ്ചനകളെയും ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും നല്ല ഉറപ്പോടെ ധൈര്യത്തോടുകൂടെ ഞാൻ ഒരുമ്പിടുന്നു. എല്ലാവരും സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ച് കരമുയർത്തി എൻ്റെ പൗരോഹിത്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന മക്കളെ ഒന്ന് കരമുയർത്തി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ. ഇതാ അച്ഛൻ വിടുതലിനെ ശുശ്രൂഷ ചെയ്യുകയാണ്. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായിരുന്നാലും കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, നിങ്ങളെ ഞാൻ ബഹിഷ്കരിക്കുന്നു, നിങ്ങളെ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളെ തൊട്ടു പോകരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിച്ചവനെ, തിരുസഭയെ ഞെരിക്കുന്ന ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മക്കളെ പീഡിപ്പിക്കുന്ന നിന്റെ തുനിവിന് അവസാനം വരുത്താൻ യേശുനാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു.
നിന്റെ ദുരഹങ്കാരത്തോട് ആരോട് ഇനി നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ? ആ അത്യുന്നത അത്യുന്നതനായ ദൈവം തന്നിട്ടുള്ള കൽപ്പനയാണിത്. യേശു നാമത്താൽ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ട് കർത്താവായ യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് നിന്നെ ആട്ടിപ്പായിക്കുന്നു. I command ഈ മക്കളുടെ ജീവിതത്തിലെ ആദിവ്യാധികളും ദുഃഖങ്ങളും കലഹങ്ങളും രോഗങ്ങളും വരുത്തുന്ന നിന്റെ തടസ്സങ്ങളും കടബാധ്യതകളും ഉണ്ടാക്കുന്ന നിന്റെ എല്ലാ ബന്ധനങ്ങളും യേശുനാമത്താൽ വിട്ടുമാറട്ടെ. യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയെ വിട്ടുമാറട്ടെ. പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ വിട്ടുമാറട്ടെ. ആ സഭയുടെ ശക്തിയാൽ വിട്ടുമാറട്ടെ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിടുതൽ പ്രാർത്ഥന, വിമോചന പ്രാർത്ഥന എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം മക്കളെ. ഓരോ ദിവസം അഞ്ച് നിയോഗങ്ങൾ എഴുതി നിങ്ങൾ സൂക്ഷിക്കുക മക്കളെ. പ്രത്യേകിച്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെ ആ ഓരോ ദിനങ്ങളിലും രാത്രിയാകുമ്പോൾ നിങ്ങളുടെ ആ നിയോഗങ്ങൾ എടുത്ത് അച്ഛൻ സമർപ്പിക്കും മക്കളെ. ആ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വിശ്വസിക്കുന്നവരോടുകൂടെ അടയാളങ്ങളുണ്ടായിരിക്കും. വിശ്വസിക്കുന്നവരോടുകൂടെ അടയാളങ്ങളുണ്ടായിരിക്കും. സാത്താൻ ബഹിഷ്കരിക്കപ്പെടും, തിന്മകൾ ബഹിഷ്കരിക്കപ്പെടും, ബന്ധനങ്ങൾ വിട്ടുമാറും. വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ രക്ഷിക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.